യുഎസിലെ ദശലക്ഷക്കണക്കിന് സർക്കാർ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്ന മുന്നറിയിപ്പുമായി കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതല വഹിക്കാനിരിക്കുന്ന വ്യവസായി വിവേക് രാമസ്വാമി. രാമസ്വാമിക്കൊപ്പം ഇലോൺ മസ്കിനും ചുമതലയുള്ള വകുപ്പാണിത്. ചെലവ് വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. രാജ്യത്തെ പിന്നോട്ടടിപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം സർക്കാർ ഉദ്യോഗസ്ഥരാണെന്നും ചെലവ് വെട്ടിക്കുറച്ച് രാജ്യത്തെ രക്ഷിക്കാൻ നടപടികൾ തുടങ്ങുമെന്നും ഫ്ലോറിഡയിലെ മാർ എലഗോയിൽ വെച്ച് നടന്ന പൊതുപരിപാടിയിൽ വിവേക് രാമസ്വാമി പറഞ്ഞു. കൂടുതൽ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ചെലവ് കൂടുമെന്നും നവീന ആശയങ്ങൾക്ക് തടസ്സമാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇലോൺ മസ്ക് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ചും പരിഷ്കാരങ്ങളെക്കുറിച്ചും രാമസ്വാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താനെടുത്തത് ഉളിയാണെങ്കിൽ മസ്ക് അരിവാളുമായിട്ടാവും എത്തുക എന്നാണ് രാമസ്വാമി പറഞ്ഞത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറച്ച് കഴിയുന്നത്ര പൊതുജനങ്ങളോട് സുതാര്യത പാലിക്കുകയാണ് ലക്ഷ്യമെന്ന് രാമസ്വാമി കൂട്ടിച്ചേർത്തു. ഓരോ ആഴ്ചയും സർക്കാർ കാര്യക്ഷമതാ വകുപ്പിന്റെ പ്രവർത്തന റിപ്പോർട്ട് പുറത്തുവിടും. രാജ്യത്തിന്റെ ഏറ്റവും നല്ല കാലം വരാനിരിക്കുന്നതേയുള്ളൂവെന്നും രാമസ്വാമി അവകാശപ്പെട്ടു. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.